ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുഞ്ഞിപ്പത്തിൽ കുഞ്ഞോറോട്ടീൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടേനും, പക്ഷേ അത് യൂട്യൂബിൽ നിന്ന് പോയി. അതുകൊണ്ട് എളുപ്പത്തിൽ ഈസി ആയിട്ട് ഒരു കുഞ്ഞോറോട്ടി എങ്ങനെ ഉണ്ടാക്കാന്നുള്ള റെസിപ്പിയാണ്. പിന്നെ എൻ്റെ കസിൻസൊക്കെ പറയുന്നുണ്ടേനു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കുഞ്ഞിപ്പത്തിൻ്റെ റെസിപ്പി ഇടണേന്. അതുകൊണ്ട് ഇത് അരക്കാതെയും അരി പൊതിർത്താതെയും എല്ലാം ഉള്ള ഒരു മോഡലിൽ ഉണ്ടാക്കുന്ന കുഞ്ഞിപ്പത്തിലാണ്. അപ്പോൾ നമുക്ക് കണ്ടുനോക്കാം. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് കുഞ്ഞിപ്പത്തിന് വേണ്ടുന്ന അരി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അരി നമുക്ക് പൊതിർത്തുന്നില്ല, അരക്കുന്നില്ല, എല്ലാം ഞാനന്ന് കല്ലുമ്മക്കായൻ്റെ റെസിപ്പി കാണിച്ചതുപോലെ തന്നെയുള്ള അരിയാണ്. അപ്പോൾ ഞാൻ നല്ലോണം തേങ്ങ കുറച്ച് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടേനു നമ്മൾ. അപ്പോൾ അത് നല്ലോണം കൈ കൊണ്ട് ഞെരടി വെച്ച തേങ്ങേൻ്റെ കൂട്ടാന്നിത്. അപ്പം അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള പെരിഞ്ചീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഉള്ളി, വലിയ ഉള്ളി, നിങ്ങളടുത്ത് ചെറിയ ഉള്ളി എടുത്താൽ ടേസ്റ്റ് കൂടും. എൻ്റെ അടുത്ത് ഇവിടെ ചെറിയ ഉള്ളി കിട്ടാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളി തന്നെ എടുത്തത്. ഒരു വലിയ ഉള്ളി നല്ലോണം സ്ലൈസാക്കി ചെറുങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞത്. അപ്പം ഞാൻ ഉമ്മാൾ കല്ലുമ്മക്കായ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉപയോഗിച്ചത് ആമീസിൻ്റെ പൊടികളായിരുന്നു. പിന്നെ ആമീസിൻ്റെ പത്തിരിപ്പൊടിയാണ്. ഇതിപ്പോൾ ഡബിൾ ഹോസിൻ്റെ പത്തിരിപ്പൊടിയാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒരു ഗ്ലാസ് ചേർക്കാം. പിന്നെ അതേപോലെ തന്നെ ഡബിൾ ഹോസിൻ്റെ പുട്ടുപൊടിയാണ്, അതും ഒരു ഗ്ലാസ് ചേർത്ത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് വേണ്ടുന്ന വെള്ളവും ഒഴിച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ തേങ്ങയിൽ തിളച്ച വെള്ളം കുതിർത്തി വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അതൊക്കെ തണിഞ്ഞ് ഇനിയിപ്പം നമ്മൾ നോർമലായിട്ടുള്ള പച്ചവെള്ളത്തിനാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരളവ് കിട്ടണമെങ്കിൽ നമുക്ക് അളന്നിട്ട് ഒഴിച്ചിട്ട് നോക്കാം. ഇപ്പോൾ 2 ഗ്ലാസ് പൊടികളാണ് ചേർത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങേൻ്റെ വെള്ളം അതിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കാം.
അത് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ച് ഇതിൽ ബാക്കിയുണ്ട്, ബാക്കി വെള്ളം ഒഴിച്ചത്. കുറച്ചുകൂടെ പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാ ഗ്ലാസ്, അയ്യോ പുട്ടുപൊടിയായിപ്പോയി, അതല്ല, കാ ഗ്ലാസ് എത്രയാണ് നമ്മൾ കൂടുതൽ അരിപ്പൊടി ഇവിടെ ഇടുന്നുണ്ട്. അപ്പം നമ്മളെ അരി കുഴച്ചത് ഇവിടെ റെഡിയായി. അപ്പം നല്ല തരിയുള്ള പുട്ടുപൊടിയാകുമ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ് പത്തിരിപ്പൊടിക്ക് അര ഗ്ലാസ് പുട്ടുപൊടി എടുത്താൽ മതിയേ. അപ്പം ഞാൻ എൻ്റെ ഉമ്മാളത്തെ പുട്ടുപൊടി വേറെ ബ്രാൻഡേനു. അപ്പം ഈ ഡബിൾ ഹോസിൻ്റെ കുറച്ച് എന്താ പറയുക തരി കൂടുതലുള്ള പുട്ടുപൊടിയാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസും കൂടെ പത്തിരിപ്പൊടി ചേർത്തിട്ടുണ്ട് ഇതിനുള്ളിൽ. പിന്നെ ഓരോരോ പൊടിക്കും ഓരോരോ തരത്തിലാണ് വെള്ളം. ഞാൻ ആ ഒരു ഗ്ലാസ് വെള്ളം ഫുള്ളും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിനിത് എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അടച്ചു വെക്കാം. അപ്പം നമ്മൾ അരിയെല്ലാം സെറ്റായി വന്ന് ഇവിടെ ഉരുട്ടാൻ തുടങ്ങി. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, പുട്ടുപൊടി അധികമായി പോവാണ്ട് ശ്രദ്ധിക്കുക. തരിയുള്ള പുട്ടുപൊടിയാണെങ്കിൽ കുറച്ച് ചേർത്തിയാൽ മതി, പത്തിരിപ്പൊടി കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ ഇതിനുള്ള ഇത്. ബാക്കിയെല്ലാം കറക്റ്റ് തന്നെ.
അപ്പം നമുക്ക് ഒരു എണ്ണ തടവിയ പാത്രം എടുത്ത് അതിലാണ് നമ്മൾ ഇങ്ങനെ ഉരുട്ടിയിടുന്നത്. നാട്ടിലെല്ലാം ആകുമ്പോൾ ഇല ഉണ്ടാവും. ഇല കിട്ടാത്തവരെല്ലാം ഇങ്ങനെ പാത്രത്തിൽ ഇടാൻ പറ്റും. ഉരുട്ടലാണ് കുറച്ച് ടാസ്ക് കുഞ്ഞിപ്പത്തിലിന്. ഉരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേഗം എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതൊക്കെ ഉരുട്ടി വേവിച്ചെടുത്തിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പം നമ്മളെ ഒരു പ്രാവശ്യത്തെ കുഞ്ഞിപ്പത്തിൽ പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഒരു 20 മിനിറ്റാണ് ഞാനിത് വെച്ചത്. 20 മിനിറ്റ്. ഇത് വേവാനുള്ള സമയം ഒരു 15-20 മിനിറ്റാണ്. അപ്പം നമ്മളത് എടുത്തിട്ട ഉടനെ തന്നെ ഇങ്ങനെ പച്ചവെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ കുലുക്കി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ചിട്ട് കട്ട പോലെ ആയിപ്പോവും. പച്ചവെള്ളം കുടഞ്ഞ് നല്ലോണം ഇങ്ങനെ ആക്കി വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നിൽക്കും. അടുത്ത പരിപാടി നമുക്ക് ഇതിനാവശ്യമുള്ള ഇറച്ചി ഒരു 600 ഗ്രാം ഇറച്ചി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ബീഫാണ്. അപ്പം അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി 4 എണ്ണ, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു കൂട് വെളുത്തുള്ളി, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മീഡിയം സൈസ് 4 തക്കാളി, 2 സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 6 സ്പൂൺ ഇട്ട് കൊടുക്കുക. 2, 3, 4, 5, 6, 7 ആയിക്കോട്ടെ. 7 സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് വേവിക്കാം. നല്ലോണം മിക്സാക്കി കൊടുത്ത് ഒരര ഗ്ലാസും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബീഫിന് കുറച്ച് വേവുണ്ടാവും, എന്നാലും നല്ല ചള്ള് ബീഫായിട്ടാണ് തോന്നുന്നത്. വലിയ കഷ്ണാക്കിയിട്ടാണ് ഇട്ട. കുഞ്ഞിപ്പത്തിൽ എപ്പോഴും നമ്മൾ ഇറച്ചി ഇടുമ്പോൾ വലിയ പീസാക്കിയിട്ട് ഇടുന്നതാണ് നല്ലത്. അല്ലാണ്ട് വേഗം അടിഞ്ഞു പോകും, പിന്നെ ഇറച്ചിയെ കാണൂല. കൊട്ടോട് കൂട്ടിയിട്ടുള്ള ഇറച്ചിയാണ് കുഞ്ഞിപ്പത്തിന് എപ്പോഴും നല്ലത്. അപ്പം നമുക്കിത് അടച്ച് വെച്ച് വിസിലിട്ടുകൊടുത്ത് വേവിച്ചെടുക്കാം. നല്ലൊരു വിസിൽ വന്നാൽ ഒന്നൊരു ഹാഫ് സിമ്മിലാക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിക്കാം. നല്ല തമാശയായി. ഇറച്ചിയിലെല്ലാം ഇട്ടിട്ട് നമുക്ക് മുളകിടാൻ മറന്നുപോയി. ഒരു 5-8 ഇതാ മുളക് നമുക്ക് ഇവിടെ പച്ചമുളക് കിട്ടൂല, അതുകൊണ്ട് നമുക്ക് ചുവന്ന മുളക് ഇട്ടുകൊടുക്കാം. അവിടെ എടുത്തു വെച്ചിട്ട് മുളക് അരിഞ്ഞിടാൻ മറന്നു പോയതാ സംഭവം. നമുക്ക് വീണ്ടും പറയാം, അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പം നമ്മളെ ഇറച്ചി ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഒരു ചെമ്പ് വെക്കുക, കത്തിക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണ് 2 സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം നമുക്ക് കുറച്ച് ഗ്രാമ്പു, പത്ത ലീഫ് ഓപ്ഷണലാണേ. എന്റെ അടുത്ത് പിന്നെ ഏലക്കായ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടതാ. 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ് നമ്മൾ ഒരു ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ആ ഉള്ളി ഇവിടെ വാടി വന്ന് ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ചൊരു അര സ്പൂണ് തീയൊന്ന് കുറച്ച് വെച്ച് കുറച്ച് ലേശം ഒരു അര സ്പൂണ് മുളകും ഒരര സ്പൂണ് മല്ലി ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയാണ്. അത് എണ്ണയിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കണേ. ഇത് നമ്മളിവിടെ ഒരു വലിയൊരു മുറി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരക്കുമ്പോൾ കുറച്ച് പെരിഞ്ജീരകം ഇട്ടിട്ട് അരക്കുക. ഞാനിവിടെ പെരിഞ്ജീരക പൊടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അരച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. ഞാൻ തേങ്ങ അരച്ചെന്ന് പറഞ്ഞാൽ അരച്ചതല്ലേ, ചെറിയ പൊടി പോലെ ചിരണ്ടിയിട്ടുള്ള തേങ്ങ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിനു. അപ്പം അതാ ഇവിടെ ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇതിലിനി അത് മറ്റേതൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തിന്, എന്നാലും കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് അതൊന്ന് തിള വരുമ്പോൾ നമുക്കിവിടെ വേവിച്ച് വെച്ച് കുഞ്ഞിപ്പത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങേന്റെ അരപ്പിന്റെ കൂട്ടിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേവിച്ച് കുഞ്ഞിപ്പത്തിലിട്ട് കൊടുക്കാം.
ഇളക്കി മിക്സാക്കി അതും കൂടെ ശരിക്കൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇറച്ചി ഒഴിച്ചു കൊടുക്കാം. ഒന്നത് തിളക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു കൊടുക്കാം. അപ്പം ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇറച്ചിക്കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇറച്ചിക്കറി ഇതിലൊഴിച്ച് എല്ലാം കൂടെ നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കുറച്ച് കരിവേപ്പിലയിട്ട് നല്ലോണം ഒന്ന് തീ ചെറുതാക്കി വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് വറ്റുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക. കളറും അരപ്പും എല്ലാം കറക്റ്റാണ്. അപ്പം ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റാവട്ടെ. കുറച്ച് തീ കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ സിമ്പിളായിട്ടുള്ള എളുപ്പത്തിലുള്ള കുഞ്ഞിപ്പത്തിലിവിടെ തിളച്ച് എല്ലാം റെഡിയായി. ഗരം മസാല ചേർത്തു, കരിവേപ്പില ഇട്ടു, എല്ലാം റെഡിയായി. ഇനി കുഞ്ഞിപ്പത്തിൽ നമ്മളൊരു നാടൻ വിഭവമാണെങ്കിലും ഇതിൽ മസ്റ്റായിട്ട് ചേർക്കാനൊരു സാധനമുണ്ട്, മല്ലിയില. അതിപ്പോൾ ഇവിടെ ഇപ്പം കിട്ടാത്ത കാരണം ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മല്ലിയില ചേർക്കുക. അപ്പം നമുക്കൊന്ന് കുറച്ച് തണിഞ്ഞിട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ ഒക്കെ റെഡിയായി. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പത്തിലിവിടെ റെഡി ആയിട്ടുള്ള ഇപ്പം നമുക്കിത് നല്ല ഉഷാറായി, നല്ല കറക്റ്റാണ്, നല്ല ചൂടുണ്ട്. അപ്പം നമുക്കിത് സെർവ് ചെയ്യാം. നമുക്കെല്ലാം ഇങ്ങനെ ചാറോട് കൂടിയിട്ടാണ് ഇഷ്ടം. അതാ ടേസ്റ്റ് ശരിക്കും കുഞ്ഞിപ്പത്തിന്റെ.
അപ്പം നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം. കുഞ്ഞിപ്പത്തിന്റെ ടേസ്റ്റ് നോക്കാം അല്ലേ? സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് ഞാൻ ഇട്ടത്. ആർക്കും എത്രയും എളുപ്പത്തിൽ നമുക്ക് അരി പൊതിർത്തണ്ട, അരക്കണ്ട, അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. കറണ്ടും നോക്കി നിൽക്കണ്ട, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം ന്യൂ ജനറേഷൻ എന്റെ കസിൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചിട്ടും ഈ വീഡിയോ ഞാൻ നജ ബിൻ റഷീദിന് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നജ, ഇനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേനു എനിക്ക് വേണ്ടിയിട്ടായിട്ട് ഇതാ ഈസി ആയിട്ട് കുഞ്ഞിപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് തയ്യാറാക്കിയിട്ടുണ്ട്, കാണാം. എന്റെ ചാനൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു, സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും ആ ബെല്ലൈക്കൺ ബട്ടണും ഒക്കെ ഒന്ന് ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.